മലപ്പുറം വളാഞ്ചേരി വട്ടപ്പാറയിൽ ബസ് മരത്തിലിടിച്ച് പതിനഞ്ചോളം പേർക്ക് പരിക്ക്. അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സാണ് രാവിലെ അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശബരിമലയിൽ നിന്നും താമരശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, ഈ അപകടത്തിൽ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണിപ്പോൾ?
കെ പി, ഈ അപകടത്തിൽ പരിക്കേറ്റ അയ്യപ്പന്മാരുടെ ആരോഗ്യനില തീർത്തും തൃപ്തികരമാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് പുലർച്ചെ ആറ് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് മലപ്പുറം വളാഞ്ചേരി വട്ടപ്പാറയിൽ ഇത്തരത്തിൽ ഈ ഒരു അപകടമുണ്ടാകുന്നത്. ഈ ബസ്, അതായത് അയ്യപ്പന്മാർ സഞ്ചരിച്ച ബസ് മരത്തിലിടിച്ചാണ് ഒരു അപകടമുണ്ടാകുന്നത്. പതിനഞ്ചോളം പേർക്ക് സാരമായിട്ടുള്ള പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്കറിയുന്ന വിവരം. ഈ പരിക്കേറ്റവരെ വളാഞ്ചേരിയിലും നടക്കാവിലെയും കോട്ടക്കലിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഉടൻ തന്നെ ചികിത്സ ലഭ്യമാക്കിയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ള കാര്യം കൂടി പ്രധാനമായി പറയേണ്ടതുണ്ട്. ശബരിമലയിൽ നിന്നും താമരശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ വട്ടപ്പാറ വളവുമായി ബന്ധപ്പെട്ട ഏറെ വിവാദങ്ങളെല്ലാം തന്നെ നിലനിന്നിരുന്നു. നിരന്തരം അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു കേന്ദ്രമാണ്. അവിടെയാണ് വീണ്ടും ഇത്തരത്തിൽ ഒരു ബസ് കൂടി അപകടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. K P.
Yes, സോണലാണ് മലപ്പുറത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.